സ്വന്തമായ ഒരു വീട് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. അത്തരത്തിലൊരു സ്വപ്നത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു കുടുംബത്തിന്റെ കഥയാണ് ശ്രീഗണേഷ് സംവിധാനം ചെയ്ത three B H K എന്ന ചിത്രം പറയുന്നത്. അവരുടെ സ്വപ്നത്തോടൊപ്പം നമ്മളും സഞ്ചരിക്കും. അവരുടെ വിഷമങ്ങളിൽ നമ്മുടെ കണ്ണും നിറയും, അവരുടെ സന്തോഷങ്ങളിൽ നമ്മുടെ മനസ്സും നിറയും. വാസുദേവൻ എന്ന സാധാരണക്കാരനായ അക്കൗണ്ടന്റ്, അയാളുടെ പങ്കാളി ശാന്തി, മക്കളായ പ്രഭു, ആരതി ഇവരുടെ കഥയാണ് ഈ സിനിമ. സിദ്ധാർത്ഥ് അവതരിപ്പിക്കുന്ന പ്രഭുവിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അയാളുടെ പ്ലസ് ടു കാലം കാണിച്ചുകൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. അയാളുടെ പ്രണയം, ജീവിതം, ആഗ്രഹങ്ങൾ എല്ലാം നമ്മുടേത് കൂടിയാണെന്ന് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യിക്കുന്നതിൽ സംവിധായകൻ വിജയിച്ചെന്ന് തന്നെ പറയാനാകും. മിഡിൽ ക്ലാസ് കുടുംബങ്ങളിൽ പലപ്പോഴും കാണാവുന്ന കാഴ്ചകൾ ഈ സിനിമയിലുമുണ്ട്. വീട് വാങ്ങാനായി പൈസ കൂട്ടി വെക്കുമ്പോഴും അത് മറ്റു പല ആവശ്യങ്ങളിലേക്ക് വഴിമാറി പോകുന്നുണ്ട്. അപ്പോഴെല്ലാം കാണുന്ന പ്രേക്ഷകർക്കും കഥാപാത്രങ്ങളുടെ ഇമോഷനൊപ്പം സഞ്ചരിക്കാനാവും. ഓരോ പ്രതിബന്ധങ്ങളിലും തളരാതെ മുന്നോട്ട് പോകുന്ന പ്രഭുവിനും അയാളുടെ കുടുംബത്തിനും അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനാകുമോ എന്നുള്ളത് സിനിമ കണ്ടു തന്നെ അറിയുക. ചിത്രത്തിന്റെ പല ഭാഗങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് തന്നെ അത് പ്രിഡിക്റ്റ് ചെയ്യാനാകും. അത് തിരക്കഥയുടെ കുഴപ്പമല്ല, പല കുടുംബത്തിലും പലപ്പോഴായി നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നാം സ്ക്രീനിൽ കാണുന്നത്. ആ ഒരു കണക്റ്റിംഗ് ഫാക്ടർ വർക്കായതിൽ സംവിധായകൻ ശ്രീഗണേഷ് പ്രത്യേക കയ്യടി അർഹിക്കുന്നു. അഭിനേതാക്കളുടെ പ്രകടനത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും മത്സരിച്ച് പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് പറയാനാകും. ശരത് കുമാർ വാസുദേവൻ എന്ന കഥാപാത്രമായി ആദ്യാവസാനം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു കാലത്ത് തമിഴിലെ ആക്ഷൻ സ്റ്റാറായി നിറഞ്ഞു നിന്ന ശരത് കുമാറിൽ നിന്ന് ഇതുപോലെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള കഥാപാത്രം വന്നിട്ടില്ലെന്ന് തന്നെ പറയാം. പോർത്തൊഴിലിന് ശേഷം ശരത് കുമാറിന്റെ ഗംഭീര പെർഫോമൻസ് ഈ സിനിമയിൽ കാണാൻ സാധിച്ചു. സിദ്ധാർത്ഥ് അവതരിപ്പിച്ച പ്രഭു അയാളുടെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ്. ചിത്തയിലെ ഈശ്വരന് ശേഷം സിദ്ധാർത്ഥിലെ നടനെ മാക്സിമം ഉപയോഗിച്ച സിനിമയാണ് three B H K. Emotional സീനിലെല്ലാം അയാളുടെ പ്രകടനം അതിഗംഭീരമെന്ന് പറയാനാകൂ. പ്ലസ് ടു വിദ്യാർത്ഥിയുടെ ഗെറ്റപ്പിലേക്ക് അനായാസം മാറാനും പക്വത വന്ന യുവാവായും അയാൾ പകർന്നാടുകയായിരുന്നു. മീത രഘുനാഥ് അവതരിപ്പിച്ച ആരതി പ്രേക്ഷകരുടെ മനസ്സിൽ പ്രത്യേക ഇഷ്ടം സ്വന്തമാക്കി. പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ അപാര പെർഫോമൻസ് ആയിരുന്നു മീത കാഴ്ചവെച്ചത്. കരിയർ ആരംഭിച്ച് അഞ്ചു വർഷത്തിനുള്ളിൽ വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രം ചെയ്യുന്ന മീതയെ തേടി ഇനിയും മികച്ച വേഷങ്ങൾ വരുമെന്ന് ഉറപ്പാണ്. ശാന്തിയായി വേഷമിട്ട ദേവയാനി മികച്ചു നിന്നു. സപ്തസാഗരദാച്ചേലോയിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന ചൈത്രയും ചിത്രത്തിൽ ശക്തമായ വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് സ്ക്രീൻ ടൈം ആണെങ്കിലും തന്റെ മാക്സിമം ആ കഥാപാത്രത്തിന് നൽകാൻ ചൈത്രയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തമിഴിലെ തന്റെ അരങ്ങേറ്റം താരം മോശമാക്കിയില്ല. യോഗി ബാബുവിന്റെ രംഗങ്ങൾ തിയേറ്ററിൽ ചിരി പടർത്തി. മറ്റു താരങ്ങൾ അവരവരുടെ വേഷത്തോട് നീതി പുലർത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷത്തിലൂടെ സിനിമയിലേക്ക് എത്തിയ അമൃത് രാംനാഥ് ത്രീ ബി എച്ച് കെയിലൂടെ തമിഴിലും അരങ്ങേറിയിരിക്കുകയാണ്. സിനിമയുടെ ആത്മാവ് അമൃതിന്റെ സംഗീതമാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഓരോ സീനിന്റെയും മൂഡിനനുസരിച്ച് സംഗീതം നൽകി സിനിമയുടെ ഗ്രാഫ് താഴാതെ അമൃത് സിനിമയെ താങ്ങി നിർത്തിയിട്ടുണ്ട്.
ടൈലെൻഡിൽ വരുന്ന പാട്ട് നല്ലൊരു ഫീൽ സമ്മാനിച്ചിട്ടുണ്ട്. കേരള ക്രൈം ഫയൽസിലെ ഫ്രെയിമുകൾ കൊണ്ട് ഞെട്ടിച്ച ജിതിൻ സ്റ്റെൻസിലാവോസ് ഈ സിനിമയിലും ഞെട്ടിച്ചു. തുടക്കത്തിലെ സിംഗിൾ ഷോട്ട് സീൻ തന്നെ അതിന് ഉദാഹരണമാണ്. നാല് കാലഘട്ടത്തിന്റെ കഥ കൃത്യമായി അളന്നു മുറിച്ച ഗണേശിവയുടെ കട്ടുകളും സിനിമയെ മികച്ചതാക്കിയിട്ടുണ്ട്. ഒപ്പം ഓരോ വീടിനെയും കൃത്യമായി അടയാളപ്പെടുത്തിയ വിനോദ് രാജ്കുമാറിന്റെ പ്രൊഡക്ഷൻ ഡിസൈനും ചിത്രത്തെ കൂടുതൽ ഹൃദ്യമാക്കി. ഒരുപാട് സന്തോഷവും ചിരിയും അതിനോടൊപ്പം ഒരിത്തിരി വിഷമവുമൊക്കെയായി പോകുന്ന ഈ കുടുംബത്തിന്റെ കഥ പലർക്കും റിലേറ്റ് ചെയ്യാനാകും. ഈ വർഷം കണ്ണും മനസ്സും നിറച്ച സിനിമകളുടെ പട്ടികയിലേക്ക് ഒരു സിനിമ കൂടിയെന്ന് three B H K കണ്ടു കഴിയുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും.